ആദ്യമൊക്കെ എല്ലാവർക്കും മനസ്സിലായി, രാമസ്വാമി ദൂതൻ ഞാനാണ്, എന്റെ പേര് ഹനുമാനാണ് എന്നാണ് അദ്ദേഹം രാവണനോട് പറയുന്നത്. എന്നിട്ട് പറയും, നീ എത്ര വലിയവനാണ് എടാ രാവണ എന്നാ പറയുന്നത്, അല്ലാണ്ട് ബഹുമാനപ്പെട്ട രാവണനൊന്നുമല്ല, നീ ഒന്നിന്റെ മുമ്പിൽ ഒന്നും അല്ലടാ രാവണ എന്നാണ് പറയുന്നത് എന്ന് ആദ്യം പറഞ്ഞ് അവമാനിച്ചതിന് ശേഷം പിന്നെ ഹനുമാൻ സ്വാമി പറയുന്നത് മാമലർ തലൈവാസനും ബ്രഹ്മാവ്, മാമലർ തലൈവാസൻ താമരയുടെ മുകളിലിരിക്കുന്നവൻ, കൈലാസനും ശിവൻ, ഋഷികേശനും, ഒരു മൂന്ന് പേരും മറൈന്ത് നിന്ന് ഞാൻ അവരെ ഒന്നും മറഞ്ഞു വന്നാൽ അവരെയൊക്കെ കണ്ട് അവരുടെ മുമ്പിൽ നിന്നാണ് ഞാൻ ജനിച്ചത്. പുറമ്പേ നിന്ന് വന്ന ഞാൻ പുറത്തുനിന്ന് വന്നവനല്ല, രാമസ്വാമിയുടെ ഉള്ളിൽ നിന്ന് വന്നവനാ. അതാണ് ആര്? ഹനുമാൻ. എന്നിട്ട് നിനക്കെന്നെ കണ്ടിട്ട് മനസ്സിലായില്ല അല്ലടാ, എനിക്ക് നീ ഇരിപ്പിടം തരത്തില്ല അല്ലേ എന്നാണ് ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് ഇത്രയും പറഞ്ഞ് അവമാനിച്ച് ചീത്ത വിളിച്ചതിന് ശേഷം ഹനുമാൻ പിന്നെ പറയുന്നു, നീ ബ്രാഹ്മണനാണ്, രാവണൻ ബ്രാഹ്മണനാണ്, ശ്രേഷ്ഠനാണ്. ഗീതം തെരിന്തും, നിനക്ക് ഗീതങ്ങളൊക്കെ അറിയാം. എന്താ ഗീതങ്ങൾ? ഭഗവാനെ സ്തുതിക്കാനുള്ള ഗീതങ്ങളൊക്കെ നിനക്കറിയാം. ഈ നമ്മുടെ ഈ ഖരഹരപ്രിയ എന്നുള്ള രാഗം ഉണ്ടാക്കിയത് ശിവനാണ്, ശിവനല്ല സോറി, രാവണനാണ്. ഈ രാവണൻ പണ്ട് പോയിട്ട് ഈ കൈലാസത്ത് അഹങ്കാരം തുതിർത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ എന്ത് തപസ്സുണ്ടായിട്ടും കാര്യമില്ല. തപസ്സൊക്കെ ഉണ്ട്, നമുക്ക് എല്ലാ വിവരമുണ്ട്, ജ്ഞാനമുണ്ടൊക്കെയുണ്ട്. അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തോന്നും നമ്മളെ കീഴടക്കാൻ ഈ ലോകത്ത് ചോദിക്കാനും പറയാനും ആരും ഇല്ലാന്ന് തോന്നും. അങ്ങനെ ഒന്ന് ദിവസം ചെന്നിട്ട് ഇതെടുത്ത് അമ്മാനമാടി, അല്ലെ കൈലാസം എടുത്തിട്ട് അമ്മാനമാടി. രാവണൻ അങ്ങനെ അമ്മാനമാടിക്കൊണ്ടിരിക്കുമ്പോൾ ശിവൻ കുറെ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഒരു വിരലൊന്ന് താത്ത് വെച്ചിങ്ങനെ. കാരണം ആ കൈലാസ ശിഖരത്തിൽ മുഴുവൻ മുനിമാരിരുന്ന് തപസ് ചെയ്യുന്ന സ്ഥലം, യാഗങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. ശിവനൊന്ന് വിരൽ താത്ത് വെച്ചപ്പോഴത്തേക്കും ക്ഷീണമായി, അദ്ദേഹത്തിന് കൈലാസം താങ്ങാൻ പറ്റാതായി, ഇപ്പം മരിച്ചു പോകുന്ന അവസ്ഥയായി. അപ്പൊ ശിവനെ സ്തുതിച്ച് ഗീതങ്ങൾ പാടാൻ തുടങ്ങി. അങ്ങനെ പാടി ഒരുപാട് ഗീതങ്ങളുണ്ട്. അതാണ് ഈ പറഞ്ഞ ഗീതം തരുന്നത്. നിനക്ക് ഗീതമൊക്കെ അറിയാം, നിനക്ക് പാടാനൊക്കെ അറിയാം, നീ വലിയ കേമനാ. ഇതിങ്ങനെ പാടി പാടി പലതും പാടിയിട്ട് ശിവൻ കാലെടുത്തില്ല. അവസാനം നമ്മൾ ഇന്ന് ഖരഹരപ്രിയ എന്നറിയപ്പെടുന്ന രാഗത്തിൽ ഒരു കാച്ചു കാച്ചി. ആര്? രാവണൻ. അങ്ങനെ ശിവനെ സ്തുതിച്ചപ്പോ ശിവൻ പറഞ്ഞു, പോട്ടെ പാവം, കുറെ നേരമായില്ലേ പാടുന്നു, വിരലെടുത്തു, രാവണൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് അതിന് പേര് ഹരപ്രിയ എന്നായിരുന്നു ആദ്യം. ഖരഹരപ്രിയയുടെ ആദ്യത്തെ പേര് വെറും ഹരപ്രിയ എന്നേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഈ മൂർത്തിത്രയങ്ങളുള്ള ആളുകൾ അത്ര ശരിയല്ല. അവർക്ക് ഹരനോട് താല്പര്യമില്ല, അവർക്ക് രാമനോടാണ് താല്പര്യം. അതുകൊണ്ട് എന്ത് ചെയ്തു? ഖരഹര പ്രിയ എന്നാക്കി. അതിന് വേറൊരു ന്യായവും കണ്ടുപിടിച്ചു. എന്താണ്? നമ്മുടെ ഗണപയാദി സംഖ്യ, അതിന്റെ ക്രമത്തിനനുസരിച്ച് എണ്ണം തികയണമെങ്കിലും ഖര എന്ന് വരണം. അങ്ങനെ ഗീതം തെരിന്തവനാണ് നീ, സംഗീതം അറിയുന്നവനാണ്. സംഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗീതം ദൈവം എന്തുകൊണ്ട് പാടാൻ പറ്റുന്നു എന്ന് ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആരുടെയും എന്തുകൊണ്ടോ പാടുന്നു, ADG വേണ്ട പാടുന്നതെന്ന്.
എഴുതിക്കാണ്ട് പാട്ട് വരുമോ? ഇല്ല. അത് ഭഗവാൻ പോരാ നേരത്തെ എന്തോന്ന് തൊണ്ടയ്ക്ക് വെച്ചിട്ട് വിടുക. അപ്പം ഗീതം തെരിന്തും വേദം തെരിന്തും, നിനക്ക് വേദങ്ങളൊക്കെ അറിയാം, എന്നിട്ട് പാദങ്ങളെ തൊട്ട് നിന്റെ തലകുത്തനെ കിടക്കണ എന്തിനാണ്? കെടുമതി കണ്ണുക്ക് തോണ്ടാമൽ, നീ കാണിക്കുന്ന കെടുമയൊന്നും നിനക്ക്, നീ കാണിക്കുന്ന വൃത്തികളൊന്നും നിന്നെ കണ്ടിട്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവനോ ശ്രീമോഹനൊന്നും മനസ്സിലാവത്തില്ല. കെടുമതി കണ്ണുക്കും തോണ്ടാമൽ നിനക്ക് തോന്നുന്നില്ല. പടുനരകത്തിൽ മുഴുകി, പടുനരകത്തിൽ മുഴുകി കഴിയണം നീ. എന്നിട്ട് എന്ത് പറ്റി? മാതർമോഹത്താലേ തുവന്ന് നീ ഈ സ്ത്രീകളെ മോഹിച്ചു നീ. താഴാതെ താഴുക, ആരും താഴാത്ത തരത്തിലൂടെ നീ പോയി. മയക്കമോ, നീ മയങ്ങുവാണ, നിനക്കൊന്നും അറിഞ്ഞൂടെ? കൈക്കുൾ വിളക്കേ പിടിച്ച്, നിന്റെ കയ്യിലൊരു വിളക്കെടുത്തിട്ട് നടക്ക നീ, വെളിച്ചം കാണു നീ. കിണറ്റിൽ വീഴാതാ, നീ വീണ് കിടക്കാണ്. കിണറ്റിൽ ഏൻ വിഴുകുതായ്, എന്തിനാ ഇങ്ങനെ കിണറ്റിൽ പോയി കിടക്കുന്നത്? അവസാനം ഉപദേശിക്കണം. ആദ്യം അവമാനിച്ച് ചീത്ത വിളിച്ച് എല്ലാം കഴിഞ്ഞ് നീ നന്നാവാൻ നോക്കടാ രാവണ എന്നിട്ട് പറഞ്ഞു. ആദിമൂർത്തി താൻ വരുന്നത് ആരാന്നറിയുമോ? മഹാവിഷ്ണുവാണ് വരുന്നത്. മഹാവിഷ്ണുവിന്റെ അവതാര പുരുഷൻ രാമബാണം കേട്ടിട്ടുണ്ടോ? ഉദ്ദണ്ഡമാക വന്ന നിന്നെ നശിപ്പിക്കാനാ വന്നിരിക്കുന്നത്. അരയ്ക്കരെ വന്ന നിന്റെ ഈ രാവണന്മാരും രാക്ഷസന്മാരും മുഴുവൻ കൊല്ലും. അതിനു മുമ്പ് സീതയെ വിട്ട് പിഴയടാ, നീ സീതയെ വിട്ട് നീ മര്യാദയ്ക്ക് ജീവിക്ക് എന്ന് പറയുന്ന മോഹം കൊണ്ട് മതിമറന്നു പോകുന്ന അഹങ്കരിക്കുന്ന എല്ലാ മനുഷ്യർക്കുമുള്ള ആധ്യാത്മിക ഉപദേശമാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ടാണ് ഞാനൊന്ന് പറയണമെന്ന് പറഞ്ഞത്. ഇനി ഇത്രയും സംസാരിച്ചതിന് സഹൃദയ സദസ്സ് ക്ഷമിക്കുന്നു വിചാരിക്കുന്നു. പക്ഷേ ഈ തത്വങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. ഹനുമാൻ സ്വാമി ഒരുപാട് പേരുടെ, ഞാൻ പറഞ്ഞില്ല, വീണ്ടും പറയുന്നു, എത്ര പറഞ്ഞാൽ തീരാത്തത്ര കഥകളുണ്ട്. അപ്പൊ പറയാൻ സമയമില്ല, നമുക്ക് സമയം അതിക്രമിച്ചു. ഒമ്പതരയ്ക്ക് ട്രെയിനില്ലേ? ഞങ്ങൾക്ക് ഒമ്പതരയ്ക്ക് പോകണം.